നെല്ലിമറ്റം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിൽ ബിടെക് കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ സമ്മേളനവും അലൂമിനി ഇൻഡക്ഷൻ പ്രോഗ്രാമും നടന്നു. എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ 2020-24 ബിടെക് ബാച്ചിലെ വിദ്യാർത്ഥികളുടെ സമ്മേളനമാണ് നടത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ രാജേഷ് ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ചു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത, ലാൽ വർഗീസ്, പി.ഐ. ബേബി, റെന്നി വർഗീസ്, ഡോക്ടർ ഷാജൻ കുര്യാക്കോസ്, ബേസിൽ എൽദോസ് എന്നിവർ പ്രസംഗിച്ചു.
Understand that your life will sometimes be messy, confusing, and downright terrifying. It might lead you down surprising paths, paths that cause others to think that you're crazy. But I promise you this: if you keep learning from your success, if you always seek to give value, if you never give up, and if you follow your heart, your life will not only be long, it will be rich, satisfying, and deeply rewarding.
സാങ്കേതിക സർവകലാശാലയിൽ മികച്ച എൻഎസ്എസ് കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെട്ട ഷിജു രാമചന്ദ്രനെയും പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് ജോർജ് സ്വാഗതവും പ്രൊഫസർ സോളി ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.